الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ചോദ്യം: മരണപ്പെട്ട വ്യക്തിക്ക് ഭാര്യയും 4 പെൺമക്കളും മാത്രമാണുള്ളത്. അപ്പോൾ അനന്തരാവകാശം എങ്ങനെയാണ് വീതം ചെയ്യുക എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്വത്ത് ഭാഗം ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ മയ്യത്തിന് കടമുണ്ടെങ്കിൽ ആ സ്വത്തിൽ നിന്ന് പണമെടുത്ത് കടം വീട്ടണം. അതുപോലെ വസിയ്യത്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായൊരു വസിയ്യത്താണ്, അഥവാ ഇസ്ലാമിക നിയമങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള വസിയ്യത്താണ് എങ്കിൽ ആ വസിയ്യത്ത് പൂർത്തീകരിക്കണം. ഈ രണ്ട് സംഗതികൾ, അഥവാ കടം വീട്ടുക, വസിയ്യത്ത് ഇസ്ലാമിക തത്വങ്ങൾക്കനുസൃതമായിട്ടുള്ള വസിയ്യത്ത്, അത് ഒക്കെ നിർവഹിച്ച ശേഷമാണ് അനന്തരാവകാശം വീതം വെക്കേണ്ടത്. അപ്പോൾ ഇവിടെ അനന്തരാവകാശികളായിട്ട് ഭാര്യയുണ്ട്, 4 പെൺമക്കളുമുണ്ട്. ഭാര്യക്ക് മൊത്തം സ്വത്തിൻ്റെ 1/8 ഉണ്ടാവുക. കടവും അതുപോലെ തന്നെ വസിയ്യത്തും കഴിഞ്ഞിട്ടുള്ള സ്വത്ത്, ആ സ്വത്തിൻ്റെ 1/8, 1/8 ഭാഗം ഭാര്യക്കായിരിക്കും. ഇത് വിശുദ്ധ ഖുർആൻ 4-ാം അധ്യായം സൂറത്തു നിസാ 12-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. ഫഇൻ കാന ലക്കും വലദുൻ ഫലഹുന്ന സുമുനു മിമ്മാ തറക്തും മിൻ ബഅദി വസിയ്യത്തിൻ തൂസൂന ബിഹാ ഔ ദൈൻ. ഫഇൻ കാന ലക്കും വലദുൻ, നിങ്ങൾക്ക് സന്താനങ്ങളുണ്ടെങ്കിൽ. ഇവിടെ മരണപ്പെട്ട വ്യക്തിക്ക് സന്തതികളുണ്ട്, 4 പെൺകുട്ടികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫലഹുന്ന സുമുനു മിമ്മാ തറക്തും, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഇണകൾക്ക് 1/8 ഉണ്ടാകും. സുമുൻ 1/8, മിമ്മാ തറക്തും നിങ്ങൾ ഉപേക്ഷിച്ചു പോകുന്ന സ്വത്തില്. അതെപ്പോഴാണ്? മിം ബഅദി വസിയ്യത്തിൻ തൂസൂന ബിഹാ ഔ ദൈൻ, നിങ്ങൾ ചെയ്തിട്ടുള്ള വസിയ്യത്ത് അതുപോലെ കടം അതൊക്കെ നിർവഹിച്ച ശേഷമാണ് എന്നുള്ളതാണ്. അപ്പോൾ 1/8 ഭാര്യയ്ക്ക് ഉണ്ടായിരിക്കുക. മൊത്തം സ്വത്ത് 8 ഭാഗങ്ങളാക്കി അതിൽ ഒരു ഭാഗം. ഇനി 4 പെൺമക്കളാണ്. പെൺമക്കളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആൺമക്കളില്ല ഇവിടെ, വെറും പെൺമക്കൾ മാത്രമാണ് സന്താനങ്ങളായിട്ടുള്ളത്.
പെൺമക്കള് ഒരു മകളാണെങ്കിൽ മൊത്തം സ്വത്തിന്റെ പകുതി അവൾക്കായിരിക്കും. എന്നാൽ ഇവിടെ 4 പെൺമക്കളാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്തു നിസാ 11-ാം സൂക്തത്തിൽ പറയുന്നത് രണ്ടോ രണ്ടിൽ കൂടുതലോ ഫൗക്കസ്നത്തൈനി എന്ന രണ്ടിൽ കൂടുതൽ പെൺമക്കളുണ്ടെങ്കിൽ അവർക്ക് മൊത്തം സ്വത്തിന്റെ 2/3 ഭാഗം അവർക്ക് നൽകണം എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫഇൻ കുന്ന നിസാഅൻ ഫൗക സ്നതൈനി ഫലഹുന്ന സുലുസാ മാ തറക്. അതായത് രണ്ടിൽ കൂടുതൽ സ്ത്രീകളുണ്ടെങ്കിൽ, ഒരു ഹദീസ് പ്രകാരം 2 സ്ത്രീകളാണെങ്കിലും 2 പെൺകുട്ടികളാണെങ്കിലും എന്ന് ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. കാരണം ഒരാൾ മരണപ്പെട്ടപ്പോൾ അവർക്ക് പിന്നെ 2 പെൺകുട്ടികളായിരുന്നു. ആ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ 2 പെൺകുട്ടികളാണെങ്കിലും ഇവിടെ ഖുർആൻ ഈ ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ ഫൗക്കസ്നത്തൈൻ, രണ്ടിൽ കൂടുതൽ പെൺമക്കളാണെങ്കിലും മൊത്തം സ്വത്തിന്റെ 2/3 ഭാഗവും ആ പെൺകുട്ടികൾക്കിടയിൽ വീതം വെക്കണം എന്നുള്ളതാണ്. ഫഇൻ കുന്ന നിസാഅൻ ഫൗകസ്നതൈനി ഫലഹുന്ന സുലുസാ മാ തറക് എന്നാണ് പറയുന്നത്. അപ്പോ ഭാര്യക്ക് സ്വത്ത് നൽകി 1/8, 4 പെൺകുട്ടികൾക്ക് 2/3 ഭാഗങ്ങളും നമ്മൾ മാറ്റിവെച്ചു.
മരണപ്പെട്ട വ്യക്തിയുടെ ഒരു സഹോദരൻ മുമ്പേ മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ബാക്കിയുള്ളത്
അദ്ദേഹത്തിന് 3 ആൺമക്കളും 4 പെൺമക്കളുമുണ്ട്. ഇവിടെ മരണപ്പെട്ട വ്യക്തിക്ക് ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്, 4 പെൺമക്കൾ ജീവിച്ചിരിപ്പുണ്ട് അനന്തരാവകാശികളായിട്ട്. അത് കഴിഞ്ഞാൽ അടുത്ത ബന്ധുക്കളായിട്ടുള്ളത് മരണപ്പെട്ട വ്യക്തിയുടെ മുമ്പേ മരണപ്പെട്ട ഒരു സഹോദരന്റെ 3 ആൺമക്കളും 4 പെൺമക്കളുമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് മുത്തഫഖുൻ അലൈഹി ആയിട്ട്, അഥവാ സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിം ഈ രണ്ട് ഗ്രന്ഥങ്ങളിലും ഏകോപിച്ച് വന്നിട്ടുള്ള ഒരു വചനം, അൽഹഖുൽ ഫറായില ബി അഹ്ലിഹാ, ഈ അനന്തരാവകാശം അതിൻ്റെ അവകാശികൾക്ക് നൽകുക, അതിൻ്റെ അഹ്ലുകാർക്ക് നൽകുക. ഫമാ ബഖിയ, അവശേഷിക്കുന്നത് ഫഹുവ ലി ഔലാ റജുലിൻ ദക്കർ, ഇവരോട് അടുത്തിട്ടുള്ള ആണായിട്ടുള്ള വ്യക്തിക്ക് നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മരണപ്പെട്ട വ്യക്തിയുടെ മുമ്പേ മരണപ്പെട്ടു പോയ സഹോദരന്റെ മക്കളുടെ കൂട്ടത്തിൽ ആൺമക്കൾക്കാണ് അതിന് അവകാശമുള്ളത്. അവർ 3 പേരാണ്. അപ്പൊ ആ 3 പേർക്കും ഇതിൽ അവകാശമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിൽ ചെയ്യാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രിയമുള്ള സഹോദരങ്ങളെ, മൊത്തം സ്വത്ത് 72 ലക്ഷമാണെന്ന് കരുതുക. അതായത്
ഈ മരണപ്പെട്ട വ്യക്തിയുടെ കടങ്ങൾ വീട്ടി വസിയ്യത്ത്, ഇസ്ലാമിക ശരീഅത്തനുസരിച്ചുള്ള വസിയ്യത്ത് നിർവഹിച്ച് ബാക്കി 72 ലക്ഷം ഉണ്ട് എന്ന് കരുതുക. അല്ലെങ്കിൽ മൊത്തം സ്വത്ത് 72 പാർട്ടുകളാക്കി തിരിക്കുക. അതിൽ നമുക്കറിയാം, ഭാര്യക്ക് ഇവിടെ ഭർത്താവിൻ്റെ സ്വത്തിൽ സന്താനങ്ങൾ ഉള്ളതുകൊണ്ട് ഭർത്താവിൻ്റെ സ്വത്തില് അവകാശമെന്ന് പറയുന്നത് അത് 1/8 സുമുനാണ്. 1/8, 72-ന്റെ 1/8 എന്ന് പറഞ്ഞാൽ 9 ലക്ഷമാണ്. അതുപോലെ തന്നെ പെൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, 2-ൽ കൂടുതൽ പെൺകുട്ടികളുണ്ട് എങ്കിൽ ഫൗഖസ്നതൈനി എന്നാ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, അവർക്ക് 2/3 ഭാഗം നൽകണം. അപ്പൊ 72-ന്റെ 2/3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 48ആണ്. അപ്പൊ 48 4 പെൺമക്കൾക്ക് വീതം വെച്ചാൽ 12 ലക്ഷം വീതം, അല്ലെങ്കിൽ 12 പാർട്ടുകൾ ഓരോ പെൺകുട്ടിക്കും, 4 പെൺകുട്ടികൾക്ക് ഓരോ പെൺകുട്ടികൾക്കും 12 ലക്ഷം വീതം, അല്ലെങ്കിൽ 12 പാർട്ടുകൾ. ബാക്കി അപ്പോ 9 ലക്ഷം ഭാര്യക്ക് നൽകി, 12 ലക്ഷം വീതം പെൺമക്കൾക്ക് നൽകി. 4 പെൺമക്കൾക്ക് 12 ലക്ഷം വീതം നൽകിയാൽ 48, 48. അതോടൊപ്പം ഭാര്യയുടെ 9 ലക്ഷം, 48ഉം 9ഉം 57. ഇനി 72-ലേക്ക് 15 ലക്ഷമുണ്ട്. ആ 15 ലക്ഷം മുമ്പേ മരണപ്പെട്ടു പോയ സഹോദരന്റെ ആൺമക്കൾക്കിടയിൽ വീതം വെക്കുക തുല്യമായിക്കൊണ്ട്. അപ്പോ 3 ആൺമക്കളാണ് അവർക്ക്, ഓരോ ആളുകൾക്കും 5 ലക്ഷം വീതമുണ്ടാകും, അല്ലെങ്കിൽ 5 പാർട്ടുകൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. ഇതാണ് ഈ വിഷയത്തിൽ പറയുവാനുള്ളത്. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.